കുല്ലു الطوائف بالإجماع متفقا على كمالك في علياك متسقا حتى الخوارج أهل الزيغ والزندقا أنت المدار لكل محيي الدين. കുല്ലു തവായിഫി എല്ലാ വിഭാഗക്കാരും, ബിൽ ഇജ്മാഇ ഒരുമിച്ച് കൂടൽ കൊണ്ട് എല്ലാ വിഭാഗക്കാരും, മുത്തഫിഖത്തുൻ അവരെല്ലാവരും എന്താണെന്നറിയാമോ യോജിച്ചിട്ടുണ്ട്. അലാ കമാലിക ബി ഉല്യാക, ശൈഖവറുകളെ അങ്ങയുടെ ഉയർന്ന സ്ഥാനത്തിൽ അങ്ങ് പരിപൂർണതയുടെ മേലിലാണ് എന്ന കാര്യത്തിന്റെ മേലിൽ യോജിച്ചിട്ടുണ്ട്. ആർക്കും എതിർപ്പില്ലാത്ത വിധം എല്ലാ പാർട്ടിക്കാരും. മുത്തസിഖത്തൻ ആ വലിയ തന്നെ അങ്ങേക്കുള്ള ഉയർന്ന പദവി ഉണ്ടല്ലോ, അത് തന്നെ എന്തായ നിലയിൽ ക്രമീകരണം തുടരെയുള്ള കോർവയായ നിലയിൽ, ഒന്നും ഒഴിയാതെ നല്ല മട്ടത്തിലായ നിലയിൽ അങ്ങേക്ക് പരിപൂർണതയുണ്ട് എന്നതിന്റെ മേലിൽ എല്ലാ വിഭാഗവും എന്ത് ചെയ്തിട്ടുണ്ട്? യോജിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ആരൊക്കെ വിടും? അത്തൽ ഖവാരിജും ഖവാരിജിയാക്കൾ വരെയും അംഗീകരിച്ചിട്ടുണ്ട്. അഹ്ലു സൈഇ വസ്സന്ദഖ, സന്ദഖ് സൈഇ വടക്കായ പാർട്ടിക്കാർ, കുഫ്ർത്തരം ഒളിപ്പിച്ച് ഈമാൻ പ്രകടമാക്കുന്ന ആളുകൾ, ഇത്തരം ഉള്ളതായ അഖിലുകാരായ എല്ലാ ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്? അംഗീകരിച്ചിട്ടുണ്ട്. അന്തൽ മദാറു ഷെയ്ഖേ, അങ്ങ് എല്ലാവർക്കും നേതാവാണ്, എല്ലാവരും അങ്ങേടത്തേക്ക് വരും. അപ്പൊ എല്ലാവർക്കും റൗണ്ട് അടിച്ച് വരാനുള്ള ആളാണ് അങ്ങ്. മുഹിയുദ്ദീൻ അഥവാ ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെ എന്നാണ്. അപ്പൊ എല്ലാവർക്കും അവലംബമായ അങ്ങ് പരിപൂർണമായ ഉയർന്ന പദവിയിലാണെന്ന് എല്ലാ പാർട്ടിക്കാരും ഒത്തു സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പൊ ഈ രണ്ട് ബെയ്ത്തിന്റെ ഉത്സാരം. ഇവിടെ നഹ്വി ഖായിദയായിട്ടൊന്ന് മനസ്സിലാക്കണം. ഹത്തൽ ഖവാരിജി എന്ന് കാണുന്നുണ്ട്. കുല്ലു എന്ന് പറയുന്ന അതിന്മേലേക്ക് എന്ത് ചെയ്താ ബാമിൽ അത്തവ് ചെയ്യാറുണ്ട് ഹത്ത കൊണ്ട്. അപ്പൊ കുല്ലു തവായിബ് എന്ന് പറയുമ്പോ കുല്ലുമുക്ക് അത്തവ് ചെയ്യുക ഹത്തൽ ഖവാരിജു എന്ന് വെക്കാലോ. അങ്ങനെ ഉണ്ടല്ലോ, ലമീറല്ല ഇത്.
പിന്നെ ളാഹിറ ഇസ്മാണ്, അപ്പൊ അതിന് അത്തഫ് ചെയ്യാം, അപ്പൊ റഫ് എടുത്ത് വായിക്കണമെന്നാണ്. അങ്ങനെയാണല്ലോ ഇബ്നു മാലിക് തങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഏടുകളിൽ അത്തൽ ഖവാരിജി എന്നാണ്. അതിന് ന്യായം പറഞ്ഞേക്കാം, ജാറത്തായ അത്തായിട്ട് ഉപയോഗിക്കാത്തതൊന്നും പോകണ്ട, അത് വരേക്കും എന്നാണ്. ഇനി അത്തഫ് ചെയ്താലും ആ കുല്ലിന്റെ ഓയത്തായിട്ട് വരും, മഅത്തൂഫ് അലി ചെയ്ത കുല്ലാണല്ലോ, അതിന്റെ ഓയത്തായിട്ട് വരും അത്ത കൊണ്ട് അത്തഫ് ചെയ്ത ഖവാരിജി എന്നുള്ളത് ബാലാണത്, അത് ഓയത്തിലേക്ക് എത്താലോ, എന്നാലും അത്തഫ് ചെയ്യാന്നാണ്. അങ്ങനെയാണല്ലോ ഇബ്നു മാലിക് തങ്ങൾ പറയുന്നില്ലേ, ബഅലം ബിഹത്തഅതിബ് അലാ കുല്ലിൻ വലാ യകൂനു ഇല്ലാ ഗായത്തല്ലദീ തലാ. ബഅലിനെ പുല്ലിന്റെ മുകളിലേക്ക് ഹത്ത തുടങ്ങി അത്തഫ് ചെയ്തതാണ്. എന്നാൽ ആ അത്തഫ് ചെയ്യപ്പെടുന്ന ഹത്ത കൊണ്ട് അത്തഫ് ചെയ്യപ്പെടുന്ന ആ ബഅല ഇസ്മ ആകൂല, അതിന്റെ മുമ്പുള്ള ഇസ്മ മാത്തൂഫിലേക്ക് ആ മാത്തൂഫ് അലയുടെ ഓയത്ത് അറ്റമായിട്ടല്ലാതെയാകൂല. അപ്പൊ ഇവിടെ എന്ത് വേണം? പഴയ ആലിമി രണ്ടു കൂട്ടരോട് വായിക്കുന്നതും കേട്ടിട്ടുണ്ട്. ഇവിടെ ശരി ഏതാണ്? നഹവിന്റെ ഖായിദ പ്രകാരം ഹത്തൽ ഖവാരിജു എന്ന് തന്നെയാണ്. പക്ഷേ നമ്മളെ മുഫസ്സിർ ആ വിഷയം ഇവിടെ മിണ്ടിയിട്ടില്ല. മുപ്പര് പോയത് ഇപ്പൊ ഇവിടെ എഴുത്തുമ്പോ മനസ്സിലാക്കുക അത്തൽ ഖവാരിജ് ജാറത്തായ അത്തയായിട്ട് ഖവാരിജ് മജ്റൂറായിട്ടായിരിക്കും മിണ്ടാതെ എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ നഹവ് ഖായിദ പ്രകാരം ഇങ്ങനെ വരണല്ലോ, അവിടെ യോജിച്ചിട്ടുണ്ടല്ലോ. അവൽ ഖവാരിജു എന്ന് വായിക്കാന്നാണ് മനസ്സിലാക്കാനുള്ളത്. കൊല്ലു തവായിഫ് എന്ന് പറയുമ്പോ തവായിഫ് എന്ന് പറഞ്ഞാൽ ജമ്മു തായിഫത്തിൻ, ത്വായിഫത്തിന്റെ ജമ്മാണ് തവായിഫ്. എല്ലാ വിഭാഗവും എന്നതിനർത്ഥമുണ്ട്. ത്വായിഫത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമായാൽ ജമാഅത്തു മിനൻ നാസിൻ, ജനങ്ങളിൽ സംഘം എന്ന്, എല്ലാ ജനങ്ങളും എന്നല്ല, ജനസമുച്ചയത്തിൽ നിന്നൊരു സംഘം. അല്ലദീന എങ്ങനത്തെ സംഘം? യജ്മഉഹും അവരെ ഒരുമിച്ച് കൂട്ടും, റഅയ്യും മദ്ഹബുൻ, മദ്ഹബും അഭിപ്രായമൊക്കെ ഒരുമിച്ച് കൂട്ടും. യംതാസൂന ബിഹി, അവരെന്താകും? അവരഭിപ്രായം കൊണ്ടോ മദ്ഹബ് കൊണ്ടൊക്കെ എന്താ വേർതിരിഞ്ഞു നിൽക്കും മറ്റുള്ളവരെ തൊട്ട്. ഏതൊരു പാർട്ടിക്കും അതിൻ്റെതായ ആശയങ്ങളും മദ്ഹബും അഭിപ്രായമൊക്കെ ഉണ്ടാകും, അതിലവരൊരുമിച്ചിട്ടുണ്ടാകും, ആ ഒരു പേരിൽ അവരറിയപ്പെടും അല്ലേ? അഹ്ലുസുന്നത്തിൽ ജമാഅത്ത് സംഘമാണല്ലോ. ബിദ്അത്തിന്റെ അഹ്ലികാരത്തൊട്ടൊക്കെ വേർതിരിഞ്ഞു നിൽക്കുന്നൊരു സംഘമാണ് അഹ്ലുസുന്നത്തുൽ ജമാഅത്ത്. അത് തായിഫത്താണല്ലോ. അങ്ങനെ പറയാം. ബിൽ ഇജ്മാഇ മുത്തഫിഖത്തുൻ അലാ കമാലിക ബി ഉല്യാക. ഉല്യാക എന്ന് പറഞ്ഞാൽ ഉല്യ ബിൽ ലമ്മി, ലമ്മ് കൊണ്ട് ഉല്യ എന്ന് വായിക്കണം. ആ എന്താ അത്? മുഅന്നസുൽ അഇല, അഇല എന്ന് പറയുന്ന ഇസ്മിന്റെ മുഅന്നസായിട്ട് വരുന്ന ഉല്യ. എന്താ അർത്ഥം? അലാ കമാലിക ഫി റുതുബത്തിക്കൽ ഉല്യ എന്നാണ്. നിങ്ങളുടെ ഉയർന്നതായ പദവിയിൽ അങ്ങ് പരിപൂർണനാണ് എന്നതിന്റെ മേൽ എല്ലാവരും ഒത്തു സമ്മതിച്ചിട്ടുണ്ട്.
മുത്തസിഖത്തൻ, മുത്തസിഖത്തൻ എന്ന് പറഞ്ഞാൽ മുൻതളിമത്തെന്ന കോർവയായ നിലയിൽ. തെർക്കീബ് എന്താണ്? ഹാലാണ്. അപ്പൊ മുത്തസിഖത്തെന്ന് വായിക്കരുത്, അല്ലെങ്കിൽ മുത്തസിഖത്തിൻ എന്നും വായിക്കരുത്. മുത്തസിഖത്തൻ, മുത്തസിഖത്തൻ എന്നാണ്. ഹാലുൻ മിൻ ഒല്യാക്ക, ഒല്യാക്ക എന്ന് പറയുന്നത് ഹാലാണ്. അപ്പൊ ഒല്യ നെക്രയാണെങ്കിലും കാന്നില്ല ലമീറും എന്താണ് മുലാഫിലെയും മഅറൂഫാണ്. മഅറൂഫായിലേക്ക് എന്ത് ചെയ്തു? ഇലാഫത്തേത് തരീഫത്ത് കിട്ടുമല്ലോ. അപ്പൊ സാഹിബ് അതിന് മാരിഫയായി എന്ന് കുഴപ്പമൊന്നും ഇവിടെ കാണാനല്ല. അപ്പൊ അതിന് ഹാലാക്കാൻ പറ്റും. അതിന് ഹാല കൗനി ഒല്യാക്ക മുൻതളിമത്തൻ മുത്തവാലിയത്തെന്നാണ്. നിങ്ങൾക്ക് ഉയർന്ന പദവി തന്നെ കോർവയായും തുടരെയായും വന്നതായ നിലയിൽ എന്നാണ് മുത്തസിഖൻ എന്നതിനർത്ഥം വെക്കുക. അത്തൽ ഖവാരിജു, ഖവാരിജിയാക്കൾ വരെയും സമ്മതിച്ചു. ഖവാരിജ് എന്ന് പറഞ്ഞാൽ ഫിർഖത്തും മിനൽ മുബ്തദിഅത്തി, പുത്തനാശയത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ്, ഒരു പാർട്ടിക്കാരാണ് ഖവാരിജുകൾ. എന്നാ പിന്നെ ഒരു ഖവാരിന്ന് പേര് വെച്ച സുമ്മു, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേരെ വരുന്ന പാർട്ടിയാണ് ഇവരൊക്കെ. സുമ്മു ഇവർക്ക് പേര് വെക്കപ്പെട്ടു ബിഗ ഖവാരിജി എന്നതുകൊണ്ട് പേര് വെച്ചത്. ഖുറൂജിയും അലൽ അഇമ്മത്തി, ഇമാമിയ വരുന്ന ഭരണാധിപന്മാരുടെ മേലിൽ ഇവർ ഇറങ്ങി പുറപ്പെട്ടു. ബി കലിമത്തി ഹഖിൻ, അള്ളാഹു താലാന്റെ കലിമത്തെടുത്തുകൊണ്ട് ഭരണാധിപന്മാർക്ക്, ഇമാമുമാർക്ക്, സുന്നത്തി ജമാഅത്തിന്റെ അഹ്ലുകാരുണ്ട്, ആ ഇമാമുമാർക്ക് നേരെ എതിർ തിരിഞ്ഞു പറഞ്ഞു. ഉരീത ബിഹ, ആ ഹക്ക് കലിമത്ത് കൊണ്ട് അവർ ഉദ്ദേശിക്കപ്പെട്ട ബാത്തിലാണ്. അങ്ങനത്തെ ഒരു കലിമത്തെടുത്ത് ഖുർആനിക വചനാണത്, അതെടുത്ത് ബാത്തിലാണ് ഉദ്ദേശം. അതെടുത്തുകൊണ്ടാണ് ഭരണാധിപന്മാരെ മേലെ തിരിഞ്ഞത് പറഞ്ഞു. ഏതുപോലെ കലാഹുക്കമ ഇല്ലാറില്ല, അള്ളാഹു താലാക്ക് മാത്രമേ വിധിയുള്ളൂ, വേറെ ആരും വിധിക്കാൻ പാടില്ല എന്നൊരു ന്യായം. ഇങ്ങനെയുള്ള ബാത്തിലായ ഹക്കായ കലിമത്തെടുത്ത് ബാത്തിലെടുക്കുക, ഹക്കായ കലിമത്തിനെ ബാത്തിലായി ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കെതിരെ തിരിഞ്ഞവരാണ് ഇവർ. ഇവരോടുള്ള അലിയാർ തങ്ങളൊക്കെ യുദ്ധം ചെയ്തത്. അഹ്ലു എന്ന് പറഞ്ഞാൽ അയൽ മൈലാൻ, അൽ ഹക്കിനെയും വിട്ട് തെറ്റിപ്പോയ ആൾക്കാരാണ് ഖവാരിജുകൾ. അതാണ് ആ പാർട്ടി പറയുന്നത്. യുഖാലു പറയപ്പെടാൻ ഭാഷാപരമായിട്ട് അനിസ്സിറാത്തി സവിയി ഇതാ മാല അൻഹു വജ്ജ, ശരിയായ പാതയെ തൊട്ട് തെറ്റുകയും വളഞ്ഞു തിരിഞ്ഞു പോവുകയും ചെയ്താൽ സത്യപാതയെ തൊട്ട് വഴി തെറ്റിപ്പോയ ആളെന്ന് പറയാറുണ്ട്. അതിന് പിടിക്കപ്പെട്ടതാണ് സെയ്റ്. അപ്പൊ സെയ്റ് എന്ന് പറഞ്ഞാൽ വഴി തെറ്റിപ്പോയ ആള്, യഥാർത്ഥ വഴി വിട്ടുപോയ ആള്. അത് വിദ്യാർത്ഥർ അങ്ങനെയാണല്ലോ, യഥാർത്ഥ വഴി വിട്ടുപോയില്ലേ, അങ്ങനത്തെ പറയും.
സന്തക്കയുമായ അഹിലുകാർ എന്ന് പറഞ്ഞാൽ വയ്യൽ കുഫ്റു ബാത്തിനൻ മാ ഇൽഹാരി ഈമാനി, ഈമാൻ പ്രകടമാക്കി അഥവാ വിശ്വാസം പ്രകടമാക്കി ഉള്ളിൽ കുഫറാണ്, കാപ്പട്ടി എന്ന് പറയാറില്ല അതന്നെ. ഇങ്ങനെയുള്ള പാർട്ടിക്കാരാണ് ഇവർ പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ഉയർന്ന പദവിയിലാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളുള്ളതെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ മിത്രങ്ങളും ശത്രുക്കളും എല്ലാവരും അംഗീകരിച്ച ഒരു ഉന്നത നേതാവാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങളെന്ന് സാരം. അപ്പോലോ മുഫസ്സിർ പറയാണ്, ഞാൻ പറയട്ടെ, ബലിത്തമക്കാല കമാലിഹി, മഹാനവറുകളുടെ പരിപൂർണതയുടെ മേലിൽ യോജിച്ചു വന്നിട്ടുണ്ട്. അഹ്ലുൽ കിതാബി മിനൽ യഹൂദി വൻ നസാറ ബൽ വൽ മജൂസ് വഉബ്ബാദിൽ വഹൻ, അഖിൽ കിതാബികളായ ജൂത ക്രൈസ്തവന്മാരും എന്ന് വെക്കേണ്ട അഗ്നി ആരാധകരും വിഗ്രഹാരാധകരും പോലും ഇവരെല്ലാവരും ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ ഉന്നതനാണ്, ഉയർന്ന പദവിയിലെത്തിയവരാണെന്ന് അംഗീകരിച്ചവരാണ്. എങ്ങനത്തെ ആളുകള്? സമിഉ ബി വുജൂദിഹി വ ളുഹൂരി കറാമാത്തിഹി, ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് അവർ കേട്ടിട്ടുണ്ട്. മഹാനവറുകളുടെ കറാമത്ത് പ്രകടമായതുകൊണ്ടും അവരെന്തായി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാരെല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ഇത് മുഫസ്സിർ കൊടുത്തതാണ്, നാലിം അത് ഉദ്ദേശിച്ചിട്ടില്ല. പറയാം, വലാക്കിന്നൽ നാലിമായെങ്കിലും നമ്മളെ കവിതക്കാരൻ ലമ്മ ലം യഅ്തദ്ദ ബി വിഫാഖിഹിം, അവര് ഇവിടെ ഒത്തു സമ്മതിച്ചു എന്നതുകൊണ്ടും മഹാനവറുകൾ പരിഗണിച്ചിട്ടില്ല. വലാ ഖിലാഫിഹിം, അവരുടെ എതിർപ്പോ അവിടെ യോജിപ്പോ നാലിം ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. അങ്ങനെ പരിഗണിക്കാത്തത് കൊണ്ട് ലം യദ്കുർഹു, അവരെ പറ്റി ആരും മിണ്ടിയില്ല, നാലി മിണ്ടിയിട്ടില്ല എന്ന് പറയാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും അംഗീകരിച്ച ആളാണ് ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ. അൻതൽ മദാറു ലികുല്ലി മുഹിയദ്ദീനി. എന്താ മദാർ എന്ന് പറഞ്ഞാല്? മദാറു ശൈഇ മാ യദൂറു അലൈഹി എന്ന് പറയാം. ഒരു വസ്തുവിന്റെ മദാർ എന്ന് പറഞ്ഞാൽ അതിനെ ചുറ്റുവട്ടം വലയം ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന്. അപ്പൊ എല്ലാവർക്കും ചുറ്റിക്കൂടാൻ പറ്റുന്ന ഒരാളാണ് ഷെയ്ഖ് അവറുകൾ. ആ ഷെയ്ഖിന്റെ ചുറ്റാണ് എല്ലാവരും ഉണ്ടാവുക. അപ്പൊ ഷെയ്ഖ് ഖുത്തുബാണല്ലോ, ഖുത്തുബ് അവറുകളാണ് മഹാനവറുകൾ. ഫഖദ് തഖദ്ദമ, എത്തരത്തിൽ മുന്തിക്കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നുകുൽ ഖുത്തുബുൽ ഗൗസുൽ അഅ്ലം, ഈ ഷെയ്ഖ് അവറുകൾ ഖുത്തുബാണ്, ഗൗസാണ്, അഅ്ലമാണ് എന്നുള്ള വിഷയം മുമ്പ് കഴിഞ്ഞു പോയിട്ടുമുണ്ട്. അതിവിടെ ഉണർത്തിയെന്ന് മാത്രമുള്ളൂ. വലാ ഖഫാ, നിഗൂഢതയില്ല. ഫീ കൗനിഹി മദാറിൽ കുല്ലി ഹത്താരിൽ ജിന്നി, മനുഷ്യവർഗത്തിന് എന്നല്ല ഭൂതവർഗത്തിന് വരെയും അവലംബമായി നിൽക്കുന്ന ഒരു മഹാനാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ തങ്ങൾ എന്നാണ്. അവർക്ക് പോലും മദാറായി നിൽക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകൾ. തെളിവുണ്ട്. കമാ യദുല്ലു അലൈഹി മാ ഖലായിദി. ഖലായിദി എന്ന് പറയുന്ന കിതാബ് വായിച്ചു നോക്കിയാൽ ജിന്നുകൾക്ക് പോലും മദാറായി നിൽക്കുന്നതാണ് ശൈഖ് അവർകൾ എന്നറിയിക്കുന്നുണ്ട്. ആരെത്തൊട്ടാണ് ആ സംഭവം? അൻ Abi Saeed Abdullah bin Ahmad bin Ali al Baghdadi എന്ന് പറയുന്ന ഒരാളുണ്ട്, മഹാനവറുകളെ തൊട്ടാണ് ഉദ്ധരിക്കുന്നത്. ഖാല അബൂ സഈദ് എന്ന് പറയുന്ന അബ്ദുള്ള തങ്ങൾ പറയുന്നു, സഈദത്ത് ഇബ്നതി ഇലാ സത്തിഹിദാർ, വീടിന്റെ മച്ചിന്റെ മുകളിലേക്ക് എന്റെ മോള് കയറിപ്പോയി. ഫഖ്തുതിഫത്ത്, അങ്ങനെ അവളെ റാഞ്ചിയെടുക്കപ്പെടുകയുണ്ടായി, കാണാനില്ല. അങ്ങനെ ഫഅതൈതു ശൈഖ് മുഹിയുദ്ദീൻ, ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളടുത്തേക്ക് ഞാൻ പോയി. എന്നിട്ട് വദക്കർതുഹു ലഹു, ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളോട് ഞാൻ സംഭവം പറഞ്ഞു. എന്റെ മോള് വീടിന്റെ മച്ചിന്റെ മുകളിലേക്ക് കയറി, പക്ഷെ പിന്നെ ചെന്ന് നോക്കുമ്പോൾ മോളെ കാണാനില്ല, റാഞ്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വക്കാല, ഷെയ്ഖ് പറയുകയാണ്, ഇദ്ഹബിൽ ലൈലത ഇല ഖറാബിൽ കർഹി, കർഹ് പ്രദേശത്തിൽ ഖറാബായി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്ക് ഇന്നത്തെ രാത്രി താങ്കൾ പോവണം. എന്നിട്ട് എന്ത് വേണമെന്ന് പറയും, ഫജ്ലിസ് ഇൻദ തില്ലിൽ ഖാമിസി, അവിടെ ഉണ്ട് അഞ്ചാമത്തെ ഒരു കുന്ന്, ആ കുന്നിനടുത്ത് പോയി ഇരിക്കണം എന്നാണ്. ഇവിടെ എന്ത് ചെയ്യണം? ഫഖുത്ത അലൈക ദാഇറത്തൻ, നിങ്ങൾ റൗണ്ട് കളം വരക്കണം, നിങ്ങളുടെ ചുറ്റുഭാഗത്തൊരു കളം വരച്ചിടണം. എങ്ങനെ വരക്കേണ്ടത്? ഖായിലം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലാ നിയ്യത്തി അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ തങ്ങളുടെ കരുത്ത് പ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമം ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് ചുറ്റുഭാഗം ഒരു കളം വരയ്ക്കേണ്ടത്. ആ രീതിയിൽ വരച്ചിട്ട് അവിടെ ഇരിക്കാറ്. അങ്ങനെ ഇരുന്നിട്ട് ഫൈദാ കാന വഖ്തു സഹർ, അങ്ങനെ അത്തായ സമയം ആവും, അർദ്ധരാത്രിയായാൽ മർറബിക മലിക്കുൽ ജിന്നി, അപ്പൊ നിങ്ങളുടെ അരികിൽ കൂടെ ജിന്നിന്റെ ഭരണാധിപൻ രാജാവ് നടന്നു പോകും. ഫയസ്അലുക അൻ ഹാജതിക, അങ്ങനെ നിങ്ങളോട് വന്നിട്ട് നിങ്ങളെ കാണുമ്പോൾ അയാൾ ചോദിക്കും, ആ ജിന്നിന്റെ രാജാവ് ചോദിക്കും, എന്താ താങ്കളുടെ ആവശ്യം, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നു ചോദിക്കും. ഫഖുൽ, അപ്പൊ താങ്കൾ പറയണം, ബഅസനി അബ്ദുൽ ഖാദിർ, എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതും ഈ വിഷയം അവതരിപ്പിക്കാൻ വിട്ടതും അബ്ദുൽ ഖാദിർ തങ്ങളാണെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ഒതുക്കുള്ള ഹുസൈന ബിനത്തിക്ക, എന്നിട്ട് പറയണം എന്റെ മോളെ കാണാനില്ല, എന്റെ മോളെ റാഞ്ചെടുക്കപ്പെട്ടിട്ടുണ്ടെന്ന് കാര്യം പറയണം എന്നാണ്. ഖാല, അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ സഅദ് എന്നവർ പറയാണ്, അബ്ദുറഹ്മാൻ അല്ല, അബ്ദുള്ള തങ്ങൾ പറയാം, ഷെയ്ഖ് മുഹീദ്ദീൻ തങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടു. ഫദഹബത്തു, ഞാൻ പോയി. ഫഫഅൽതു കമ അമറനി, മഹാൻ പറഞ്ഞതുപോലെ ഞാൻ പ്രവർത്തിച്ചു. ഫജാഅ മലിക്കും, അങ്ങനെ ഇരിക്കെ ജിന്നിന്റെ രാജാവ് അവിടെ വന്നു. റാക്കിബൻ അലാ ഫറസ്, കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവരായിട്ടാണ് വരുന്നത്. അങ്ങനെ വഖാല, എന്നെ കണ്ടു എന്നോട് ചോദിക്കുക, യാ ഇൻസിയെ മനുഷ്യ, മാ ഹാജത്തുക്ക, എന്താ താങ്കളുടെ ആവശ്യം, നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നു ചോദിച്ചു. ഫഖുൽതു, അപ്പൊ ഞാൻ കൊടുത്ത മറുപടി ഷെയ്ഖ് പറഞ്ഞതുപോലെ, ബഅസനി ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, എന്നെ ഇങ്ങോട്ട് അയച്ചത് അബ്ദുൽ ഖാദിർ തങ്ങളാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ ഇയാൾ കേട്ടു. അപ്പൊ ഷെയ്ഖിനെ പറ്റി പറഞ്ഞപ്പോ നസല അൽ ഫറസി, കുതിര പുറത്തുനിന്ന് ആ ജിന്നിന്റെ രാജാവ് ഇറങ്ങി. എന്നിട്ട് വജലസ, അദ്ദേഹം അവിടെ ഇരുന്നു. ഇരുന്നപ്പോ ഫദക്കർതു ലഹു ഖിസ്സത്തി, അങ്ങനെ എന്റെ ചരിത്രമൊക്കെ ഞാൻ ആ ജിന്നിന്റെ രാജാവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ വഖാല ലിമൻ മഅഹു മൻ ഫഅല ഹാദാ, അപ്പോ രാജാവിന്റെ കൂടെയുള്ള പ്രജകൾ ആ ജിന്നോട് ചോദിച്ചു, ആരാണ് ഈ പണിയെടുത്തത്, ഇയാളെ കുട്ടിയെ ആരാണ് തട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു. ഫലം യഅലമൂഹു, അവർക്കാർക്കും ഈ വിഷയം അറിയുന്നില്ല. അങ്ങനെ ഇരിക്കെ അത്ത മാരിദുൻ മാഹു ഇബിനത്തി, അങ്ങനെ ഇരിക്കുമ്പോൾ ആ മാരിദ് പറഞ്ഞ ശൈത്താൻ വരുന്നത്, അവന്റെ കൂടെ എന്റെ മോളുണ്ട്. അപ്പൊ എന്റെ മോളെ തട്ടിക്കൊണ്ട് മാരിദ പറഞ്ഞാൽ അത്യാവശ്യം പറഞ്ഞ അനുസരിക്കാത്ത അതികഠോരമായി ദേഷ്യം പിടിക്കുന്ന ആളാണോ, മൂട്ട് കാട്ടെന്നൊക്കെ പറയണോ. അയാൾ വന്നു, അയാളെ കൂടെ മകളുണ്ട്. അപ്പൊ ഫഖാല മാ ഹമലക അൻ തഖ്തിഫ മിൻ തഹ്തി റികാബിൽ ഖുതുബി, ഔസുൽ തങ്ങളുടെ കാലടിക്ക് കീഴിൽ, അന്ന് മൂപ്പർ അധികാരമാണ്, ആ കീഴിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യന്റെ മകളെ നീ എന്തുകൊണ്ട് തട്ടിക്കൊണ്ടുവന്നു, എന്താ നിന്നെ റാഞ്ചാൻ പ്രേരിപ്പിച്ചെന്ന് ചോദിച്ചു. ഇത് ചോദിക്കലും അങ്ങനെ അമറ, രാജാവ് കൽപ്പിച്ചു, ബിർബി ഉനുഖി, ആ മാരിദിന്റെ പിരടി വെട്ടാൻ. അങ്ങനെ എത്താനി ഇബിനത്തി, എന്റെ മോളെ എനിക്ക് രാജാവ് തരികയും ചെയ്തു. അപ്പൊ ജിന്നുകൾക്ക് പോലും ഒരു അവലംബമായി നിൽക്കുന്ന മഹാനാണ് ആര്? ശൈഖ് അവറുകൾ. ജിന്നിൽപ്പെട്ട ഒരാളാണല്ലോ ഇദ്ദേഹത്തിന്റെ, അതായത് അബ്ദുള്ള എന്നുള്ള മോളെ തട്ടിക്കൊണ്ടുപോയത്. ഷെയ്ഖിനോട് ചെന്ന് പറഞ്ഞു, ഷെയ്ഖ് പറഞ്ഞതുപോലെ ആ ദിക്റൊക്കെ ചൊല്ലി അവിടെ കളം വരച്ചിരുന്നല്ലോ. രാജാവ് വരുന്നു, രാജാവ് വന്നും ചെയ്തു, വിഷയം അവതരിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഷെയ്ഖ് മുഹിയുദ്ദീൻ പറഞ്ഞയച്ചത് പറഞ്ഞപ്പോ ആ ജിന്നിന്റെ രാജാവിന് അംഗീകരിക്കല്ല നിവർത്തിയില്ല. അങ്ങനെ റാഞ്ചി കൊണ്ടുപോയ ആ ജിന്നിനെ വെട്ടി വീഴ്ത്തുകയും ഈ മകളെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് ഷെയ്ഖിന്റെ കറാമത്താണ്. ബഹുമാനപ്പെട്ട കുത്തുവാദിലേക്ക് തെളിവുണ്ടല്ലേ ഇതൊക്കെ ജിന്നിന്.
മാ ബനഹജകദു ഇൽമിൻ വലാ കശഫി ബൽ കുല്ലി നിസ്ന അലാ മാ ഫീക മിൻ വസ്ഫി ലൻ യബ്ലുഗു ഫീഹി മിൻ കുല്ലിൻ ഇലാ നിസ്ഫി അൻജൈത കുല്ല മുരീദിൻ മുഹിയദ്ദീനി. മാ ബനഹജക അങ്ങയുടെ വഴിയെ മോശമായി കണ്ടിട്ടില്ല. ഇൽമിൻ വലാ കശ്ഫിൻ, കശ്ഫ് കിട്ടുന്ന ആൾക്കാരും ഇൽമുടെ, അപ്പൊ ലാഗറും ബാത്തിനൊക്കെ ഉള്ള ഇൽമിന്റെ അഖിലുകാര്, ഇവരാരും അങ്ങ് പോയ റൂട്ട് മോശമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെയോ ബൽ കുല്ലു നിസിനൗ അലാ മാ ഫീക മിൻ വസ്ഫി, എല്ലാവരും എങ്കിലും എല്ലാവരും എന്ത് ചെയ്തു? അസിനൗ അവർ പുകഴ്ത്തി, അലാ മാ ഫീക നിങ്ങളിലുള്ള ഒന്നിന്റെ മേൽ, ആ എന്നത് മീൻ വസ്ഫിൻ ഗുണത്താൽ. അപ്പൊ അങ്ങേ നിൽക്കുന്നൊരു ഗുണമുണ്ട്, ആ ഗുണത്തെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. ആരും എന്ത് ചെയ്തിട്ടില്ല, നിങ്ങൾ റൂട്ട് മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ലയബ്ലുഗു ഫീഹി മിൻ കുല്ലിൻ ഇലാ നിസ്ഫി, അങ്ങനെ അങ്ങേക്കുള്ള ഗുണത്തെ പുകഴ്ത്തി പറയുന്ന വിഷയത്തിൽ എല്ലാവരും ഇതിന്റെ പകുതി പോൽ, എല്ലാത്തിൽ നിന്നും അതിന്റെ പകുതി വരെ അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രത്തോളം സവിശേഷതയുള്ളവരാണ് അങ്ങ്. പുകഴ്ത്തി പറഞ്ഞിട്ടും പകുതി എത്തിയിട്ടില്ല. അഞ്ചൈത്ത കൊല്ല മുരീദിൻ മുഹിയദ്ദീനി, ഏ മുഹിയദ്ദീൻ തങ്ങളെ, അങ്ങയുടെ എല്ലാ മുരീദന്മാരെയും അങ്ങ് നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തിയിരിക്കുന്നു. അത്ര അധികാരമുള്ളവരാണ് താങ്കൾ എന്ന്.